പങ്കെടുക്കുന്നത് കൊണ്ട് ഇവിടെ ഇരിക്കാനുള്ള അസൗകര്യം നിങ്ങൾക്ക് കാണില്ല. നമ്മൾ മേളിലത്തെ ഹാളില് ഇവിടെ നടക്കുന്ന നമ്മുടെ ഹിയറിങ്ങും നിങ്ങളുടെ ചർച്ചകളും മുകളിൽ ആളുകൾക്ക് കുറച്ചു പേർ കൂടി ഇരിക്കാനും അത് മീഡിയയിലൂടെ കാണാനുമുള്ള ഏർപ്പാട് ഇവിടെ ചെയ്യുകയാണ്, ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അല്പം സമയം കൂടി ഏതാനും മിനിറ്റ് കൂടി എടുക്കും. അപ്പൊ അതിന് റെഡിയായോ? അവിടെ അത്യാവശ്യം ഇരിക്കാനുള്ള ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇവിടുന്ന് സംസാരിച്ച് കഴിയുന്ന ആളുകൾ പുറത്തേക്ക് ഇറങ്ങുന്ന മുറയ്ക്ക് അവർക്ക് ഇങ്ങോട്ട് വരാൻ കഴിയും. അതാണ് രണ്ടാമത്തെ കാര്യം. ഓക്കെ, ഇത് തുടങ്ങുന്നതിന് മുൻപ് ആമുഖമായിട്ട് രണ്ട് കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, ഈ സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി റെഗുലേറ്ററി കമ്മീഷന്റെ മുഖ്യ ഉത്തരവാദിത്തങ്ങളിൽ ഒന്നാണ് ഈ ആക്ടിന്റെ റെഗുലേഷൻസ് പബ്ലിഷ് ചെയ്യുക. അത് പൊതുജനങ്ങളുടെയും സ്റ്റേക്ക് ഹോൾഡേഴ്സിന്റെയും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സജഷൻസും കേട്ടതിന് ശേഷം ഭേദഗതി ചെയ്ത് ഫൈനലൈസ് ചെയ്യുക എന്നുള്ളത്. ഇക്കാര്യത്തിൽ നമ്മൾ കഴിഞ്ഞ ജാനുവരി 29-ാം തീയതി Kerala Electricity Regulatory Commission Renewable Energy and Net Metering Second Amendment Regulations 2024 State Electricity Regulatory കമ്മീഷന്റെ വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്തിരുന്നു. പൊതുജനങ്ങളുടെ അറിവിലേക്കും അഭിപ്രായ നിർദ്ദേശങ്ങൾക്കും അതുപോലെ ഇക്കാര്യത്തിൽ എന്തെങ്കിലും ഭേദഗതികളോ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്കുള്ള സജഷൻസോ ഉണ്ടെങ്കിൽ തരുന്നതിനാണ്. അതേപോലെ തന്നെ KSEBക്കും ഇതേപോലുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തരാനുള്ള അവസരം കൊടുത്തിട്ടുണ്ട്. ഇത് കഴിഞ്ഞ 29 ജാനുവരി മുതൽ കിടക്കുന്നുണ്ടെങ്കിലും എനിക്ക് തോന്നുന്നു അത് അധികം പേര് ശ്രദ്ധിച്ചിട്ടില്ല. പക്ഷേ രണ്ട് വാർത്തകൾ പത്രങ്ങളിൽ കണ്ടു കഴിഞ്ഞ പേജ് നോട്ടീസും 5 പേജ് അമെന്റ്മെന്റും ബാക്കി 5 പേജ് അതിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളും എന്തുകൊണ്ടാണ് ഈ ഭേദഗതി വേണ്ടി വന്നത് എന്നുള്ളത് വിശദീകരിച്ചിട്ടുണ്ട്. ഒരു കാര്യം ആമുഖമായിട്ട് നിങ്ങളുടെ ഭയമുള്ള അല്ലെങ്കിൽ ആശങ്കകൾ ഉണ്ടായ സാഹചര്യത്തിൽ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം പറയാൻ ആഗ്രഹിക്കുന്നു. ഹിയറിംഗ് തുടങ്ങാൻ നിലവിൽ സോളാർ വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് ഗ്രിഡിലേക്ക് കൊടുക്കുന്ന പ്രൊസ്യൂമറിന് ആ നിലവിലുള്ള എഗ്രിമെന്റ് കൺസ്യൂമറും കൂടി അനുവദിക്കാതെ ആർക്കും മാറ്റാനാവില്ല. രണ്ട് പാർട്ടികൾ തമ്മിൽ
അതന്നെ അത് കാണി അത് ഇത്
എല്ലാവരും അവരുടെ സംസാരിക്കും. അല്ല,
വേറെ വലിയ ഹാൾ അറേഞ്ച് ചെയ്ത് ചെയ്യാം.
നിങ്ങളോട് ഇവിടെ നേരത്തെ സംസാരിച്ചു കഴിഞ്ഞ ഒരു കാര്യം ദയവേത് കേൾക്കുക.
വേറെ വലിയ ഹാൾ അറേഞ്ച് ചെയ്ത് ചെയ്യണം നല്ലത്. അല്ല, പുറത്തൊരു സ്പീക്കർ വെക്കാൻ നമുക്കിവിടെ പഞ്ചായത്ത് പറഞ്ഞാൽ മതിയോ?
പുറത്ത് സ്പീക്കർ മാത്രമല്ല, ഇവിടെ ഇരിക്കാൻ കഴിയാത്തവർക്ക് മേളിൽ കാണാനും കേൾക്കാനും സ്പീക്കർ മാത്രമല്ല വീഡിയോയും ഓഡിയോയും മേളിലത്തെ ഒന്നാം നിലയിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ദയവായി അവിടെ പോയി നിന്ന് കേൾക്കുകയും ആദ്യം സംസാരിച്ച് കഴിയുന്നവരോട് മാറുമ്പോൾ തീർച്ചയായിട്ടും ഇവിടെ വരാൻ കഴിയും. രണ്ടാമത്, 500ഓളം പേർക്ക് വേണ്ടി 500ഓളം പേർക്ക് കണക്ഷൻ കിട്ടുന്ന ടീംസിൽ ഇത് ഓൺലൈനിൽ വീഡിയോ
ലിങ്ക് നേരെ എല്ലാവർക്കും അറിഞ്ഞില്ലേ?
ലിങ്ക് പത്രത്തിലും കൊടുത്തിട്ടുണ്ട് ഇന്ന്.
എപ്പോഴാ സാർ? ഇന്നോ? ഇന്ന് ഞങ്ങൾ കണ്ടില്ലല്ലോ.
പിന്നെ രണ്ട്, ആവശ്യപ്പെടുന്നവർക്കാണ് ലിങ്ക് കൊടുക്കാൻ കഴിയുക. കാരണം നമുക്ക് ലിമിറ്റുണ്ട്, 500. രണ്ടാമത്തെ കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇത് ആദ്യം ഒന്ന് സംസാരിക്കുന്നത് കേൾക്കുകയും കേട്ടിട്ട് സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങളെ കേൾക്കാനാണ് ഇവിടെ ഇരിക്കുന്നത്. പറഞ്ഞു തീർക്കട്ടെ. രണ്ടാമത്തെ കാര്യം KSEB ഇന്ന് പത്രക്കുറിപ്പ് വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. ആശങ്കകളോ സംശയങ്ങളോ ഇക്കാര്യത്തിൽ വേണ്ട എന്നും ഞാൻ റെഗുലേറ്ററി കമ്മീഷന്റെ ഭാഗത്തുനിന്ന് പറഞ്ഞുള്ളൂ. KSEBയുടെ പത്രക്കുറിപ്പ് ഇന്ന് പത്രത്തിൽ വന്നിട്ടുണ്ട്. മൂന്നാമത്തെ ഒരു കാര്യം, ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് നമ്മുടെ ഈ ഡ്രാഫ്റ്റ് റെഗുലേഷനെ കുറിച്ചുള്ള നിങ്ങളുടെ കമന്റുകളാണ്. ഇതില് പരിപാടി നിർത്തണമെന്ന് പറയാനുള്ള നിങ്ങളുടെ ആ അഭിപ്രായം വേണ്ട. നിങ്ങൾക്ക് ഒരു ഹിയറിംഗ് കൂടെ വേണമെന്ന് വേണേൽ പറയാം. ഈ ഒരു ഹിയറിംഗ് കൊണ്ട് നിങ്ങൾ കേൾക്കുക ആദ്യം. നമുക്ക് ഇന്നത്തേത് കൂടാതെ ഒരു ഹിയറിംഗ് കൂടി വേണം. അത് വേറൊരു സ്ഥലത്ത് കൂടുതൽ ആളുകൾക്ക് പങ്കെടുക്കാനുള്ള സാഹചര്യം ഒരുക്കണമെന്ന് പറഞ്ഞാൽ മതി. പറയാനോ കാണാനോ കഴിയാത്ത ആൾക്കാർക്ക് വീണ്ടും ഒരു അവസരം വേണമെന്ന് ആവശ്യപ്പെട്ടാൽ തീർച്ചയായിട്ടും പരിഗണിക്കാം. രണ്ടാമത് ഒന്നുകൂടി പറഞ്ഞിട്ട്, വൈകി വന്നവരോട് ആദ്യം പറഞ്ഞൊരു കാര്യമുണ്ട്. മേളിൽ നിങ്ങളൊരു കാര്യം കേൾക്ക്. എല്ലാവരും കൂടി സംസാരിച്ചാൽ, എല്ലാവരും കൂടി സംസാരിക്കുന്നതിന് പകരം ഒന്നോ രണ്ടോ പേര് നിങ്ങൾക്കുള്ള നിർദ്ദേശങ്ങൾ തരൂ. അല്ല, അതിലേക്ക് വരാം. ഞാൻ പറഞ്ഞത് ആ മേളില് ആ പുറകിൽ നിൽക്കുന്ന ആൾക്കാര് മേളിൽ ആ സൗകര്യങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെന്നുള്ള അവരോട് ദയവ് ചെയ്ത് പറയണം. രണ്ടാമത്തെ കാര്യം, ഇവിടെ നിങ്ങളുടെ മുമ്പിൽ വന്ന് നിൽക്കുന്നവരല്ല ആദ്യം വന്നവര് എന്തെങ്കിലും നിർദ്ദേശങ്ങളുണ്ട് പറഞ്ഞുള്ളത് കഴിഞ്ഞിട്ടേ ഹിയറിംഗ് തുടങ്ങുള്ളൂ.
അത് പറഞ്ഞോളൂ. ഈ മൈക്കൊന്ന്
മൈക്ക്.
സാർ, ഇത്തരമൊരു പബ്ലിക് ഹിയറിംഗ് നടക്കുന്ന ഒരു സ്ഥലത്തിന്റെ അപര്യാപ്തത.
നിങ്ങളുടെ പ്രതിനിധിയായിട്ട് ഒരാൾ സംസാരിക്കുമ്പോൾ അത് കേൾക്കുക ആദ്യം.
ഒരു സെക്കൻഡ് ഞാൻ
കേൾക്കാം,
ഒരു സെക്കൻഡ് ഒന്ന് സംസാരിച്ചോട്ടെ
കൂടാതെ അടുത്ത ഹിയറിംഗ് സെപ്പറേറ്റ് വലിയ ഏരിയയിൽ വെക്കാൻ സാർ സമ്മതിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആരും ഇവിടെ ബഹളം വെക്കരുത്.
സാർ, ഒരു മിനിറ്റ് ഒന്ന് സംസാരിച്ചു.
ഒരു മിനിറ്റ്. ബാക്കിൽ പുറകിൽ നിൽക്കുന്ന ആളുകൾക്ക് പറയുന്നത് കേൾക്കാൻ പറ്റുമോ? പുറകിൽ നിൽക്കുന്ന ആളുകൾക്ക് ഇവിടെ നിന്ന് പറയുന്നത് കേൾക്കാൻ കഴിയുന്നുണ്ടോ? പുറകിൽ നിൽക്കുന്ന ആളുകൾക്ക് പുറകിൽ നിൽക്കുന്ന ആളുകൾക്ക് കേൾക്കാൻ കഴിയുന്നില്ലെങ്കിൽ അവർക്ക് കമ്മീഷന്റെ ഓഫീസിലെ ഒന്നാമത്തെ നിലയിൽ
ഞാൻ ഒന്ന് സംസാരിച്ചോട്ടെ. നമ്മളെല്ലാം ഒരുമിച്ച് വന്നവരാണ്, ഒന്ന് സംസാരിച്ചോട്ടെ. ഒരു സെക്കൻഡ് ഒന്ന് സംസാരിക്കാൻ ഞാനൊന്ന് പറഞ്ഞോട്ടെ. നമ്മൾ ഒരുമിച്ച് വന്നവരാണ്, നമുക്ക് ഒരുമിച്ച് സംസാരിക്കാൻ വേണ്ടിയാണ്. സാർ ഒന്ന് പറഞ്ഞോട്ടെ. സാർ, ഈ ഇതിന്റെ പ്രശ്നം എന്ന് പറയുന്നത് ഇന്നലെ വന്ന ഒരു പത്രവാർത്ത, ആ പത്രവാർത്തയിൽ ഗ്രോസ് മീറ്ററിലേക്ക് മാറുന്നത് വലിയ ആശങ്കയോടാണ് ജനം കാണുന്നത്. സോളാർ എന്ന് പറയുന്നത് ചെലവ് ചുരുങ്ങിയ സാധ്യതയിൽ KSEBയുടെ കൊള്ളരുതായ്മ, ആ വാക്ക് ഉപയോഗിക്കുന്നവർ ക്ഷമിക്കണമെന്ന്. കാര്യം ഈ KSEB മാത്രമാണ് ഈ വൈദ്യുതി ഉൽപ്പാദന രംഗത്ത് നിൽക്കുന്നത് കൊണ്ട് അവരുടെ കുത്തകയായത് സംഭവം. ഈ വാർത്ത വന്നതിന്റെ അടിസ്ഥാനത്തിലാണ് എനിക്ക് തോന്നുന്നു ഇത്രയും ജനവിഭാഗം ഇവിടെ എത്തി. എനിക്ക് തോന്നുന്നു സാധാരണ റെഗുലേറ്ററി കമ്മീഷന്റെ പബ്ലിക് ഹിയറിംഗിലൊന്നും ആരും വരാറില്ല, സാറിനും അറിയാം. അതുകൊണ്ടായിരിക്കും ഇത്ര ചെറിയ ഹോളെങ്കിലും വെച്ചിട്ടുണ്ടാവും.
ആരും വരാറില്ലെന്ന് മാത്രമല്ല, ഒരു നിമിഷം, ഇതിനേക്കാൾ വളരെ ഗൗരവമായ ഒരു വിഷയത്തിലായിരുന്നു ഇന്നലത്തെ ഹിയറിംഗ്.
വളരെ ചുരുങ്ങിയ ആൾക്കാരെ വരാറുള്ളൂ. ആ
രാവിലെ 11 മണിക്ക് തുടങ്ങി രാത്രി 8 മണിക്കാണ് തീർന്നത്. ആകെ 25 പേര് ഇവിടെയും ഉണ്ടായിരുന്നു, 38 പേര് ഓൺലൈനിലേ വന്നിട്ടുള്ളൂ. അതായത് സാധാരണഗതിയിൽ ഏറ്റവും കൂടുതൽ ജനങ്ങളെ ബാധിക്കുന്ന വിഷയം വരുന്ന താരിഫ് റെഗുലേഷന്, അതുപോലെ തന്നെ നമ്മുടെ ട്രൂയിങ് അപ്പ് തുടങ്ങിയ കാര്യങ്ങൾ നമ്മൾ കേരളത്തിൽ തന്നെ വടക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലും ദക്ഷിണ കേരളത്തിലും പബ്ലിക് ഹിയറിംഗ് അങ്ങോട്ട് പോയി നടത്താറുണ്ട്. കഴിഞ്ഞ ട്രൂയിങ് അപ്പിന് മുമ്പ്, താരിഫിന് മുമ്പ് 4 സ്ഥലത്ത് ഹിയറിംഗ് നടത്തിയിരുന്നു. അതേപോലെ തന്നെ DBFO കരാറിന്റെയൊക്കെ 4-3 സ്ഥലത്ത് ഹിയറിംഗ് നടത്തിയിട്ടേ ചെയ്യാറുള്ളൂ. ഇത് സാധാരണഗതിയിൽ നിങ്ങൾ ആ 11 പേജില് 29/1/2024 വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്ത പൊതുജനങ്ങളുടെ അറിവിലേക്ക് പബ്ലിഷ് ചെയ്ത കാര്യങ്ങൾ പത്രക്കാരോ അല്ലെങ്കിൽ ഈ ആശങ്കകൾ തോന്നിയ ജനങ്ങളോ വായിച്ചിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു സംശയത്തിന് പോലും ഇടയില്ല. രണ്ട്, ഈ റെഗുലേഷനിൽ ഇതിനകത്ത് നിലവിലുണ്ടായിരുന്ന റെഗുലേഷനിൽ ഇല്ലാത്ത ചില കാര്യങ്ങൾ ക്ലാരിഫൈ ചെയ്യാനും കൺസ്യൂമറിനും അതുപോലെ കൺസ്യൂമറിനുള്ള കുറെ കാര്യങ്ങൾ ഫെസിലിറ്റേറ്റ് ചെയ്യാനും KSEBയുടെ മേൽ ചില ഓബ്ലിഗേഷൻസ് കൊടുക്കാനും വേണ്ടിയിട്ടാണ് ഈ ഡ്രാഫ്റ്റ് റെഗുലേഷൻ പബ്ലിഷ് ചെയ്തത്. ആ വിവരം അതിന്റെ അനുബന്ധമായിട്ട് വിശദീകരണ കുറിപ്പിലും കൊടുത്തിട്ടുണ്ട്. പക്ഷെ നമ്മുടെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ പലരും ഇത് മുഴുവൻ വായിക്കാതെ കേട്ടുകേൾവി വെച്ച് വാർത്തകൾ എഴുതും. സ്വാഭാവികമായിട്ടും ഒരു റെസ്പോൺസിബിൾ മീഡിയ പ്രവർത്തനമാണെങ്കിൽ KSEBയോട് ചോദിച്ചിട്ട് KSEBക്ക് ഒരു PR വിങ്ങുണ്ട്, അവരുടെ ഈ കാര്യത്തിലുള്ള മുതിർന്ന ഉദ്യോഗസ്ഥരോട് ചോദിച്ചിട്ട് അത് ക്രോസ് വെരിഫൈ ചെയ്തിട്ടിരുന്നെങ്കിൽ കുഴപ്പമില്ല. ഏതായാലും ഇന്ന് രാവിലെ ഒരു പത്രത്തിൽ KSEBയുടെ വിശദീകരണ കുറിപ്പ് കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ ഇന്നലത്തെ ഹിയറിംഗിൽ തന്നെ ഇത് വന്നു കഴിഞ്ഞപ്പോൾ പറഞ്ഞിരുന്നു, അവരോട് പറഞ്ഞിരുന്നു, അവരുടെ വിശദീകരണം പത്രത്തിൽ കൊടുക്കുന്നത് മാത്രമല്ല അവരുടെ വെബ്സൈറ്റിലും കൂടി പൂർണ്ണമായ അർത്ഥത്തിൽ കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതില് നിങ്ങൾക്ക് എല്ലാവരോടും പറയാനുള്ളത്, ഒന്ന്, നേരത്തെ സൂചിപ്പിച്ച ആ ആശങ്കകൾക്ക് യാതൊരു അടിസ്ഥാനവുമില്ലാതെ നടക്കാൻ പോകുന്നതല്ല. രണ്ട്, നേരത്തെ പറഞ്ഞ രണ്ട് ഭാഗങ്ങളായി പറഞ്ഞു. ഒന്ന്, നിലവിലുള്ള പ്രൊസ്യൂമേഴ്സിന് നെറ്റ് ബില്ലിങ്ങിൽ നിന്ന് നെറ്റ് മീറ്ററിംഗിൽ നിന്ന് മാറ്റം വരില്ല എന്ന് തന്നെയാണ് പറഞ്ഞത്. രണ്ട്, ഇനി ചെയ്യാൻ പോകുന്നവർക്കും കൺസ്യൂമേഴ്സിന് പ്രൊസ്യൂമേഴ്സിന് നെറ്റ് മീറ്ററിംഗ് തന്നെയായിരിക്കും, സംശയമില്ല.
സർ, അത് ഇത്രയും പേർക്ക് അല്ല ഞാൻ ചോദിക്കുന്നത്, ഗ്രോസ് മീറ്റർ സംവിധാനത്തിലേക്ക് മാറില്ല എന്ന് അങ്ങേക്ക് ഉറപ്പ് നൽകാൻ കഴിയും?
അതില് എനിക്കില്ല, KSEB ആണ് ഉറപ്പ് തരേണ്ടത്.
അത് KSEB അപ്പൊ ഇവിടെ വരുന്ന ശുപാർശ അടിസ്ഥാനത്തിലല്ലേ അത്തരം ഒരു സ്ഥാനത്തിലേക്ക് പോകുന്നത്?
രണ്ട്, KSEB ഇങ്ങനെ ഏകപക്ഷീയമായിട്ട് മാറാൻ പറ്റില്ല. റെഗുലേറ്ററി കമ്മീഷൻ അംഗീകരിച്ചാൽ മാത്രമേ മാറാൻ.
അപ്പൊ അംഗീകരിക്കില്ല ജനങ്ങളുടെ കേൾക്കും
അംഗീകരിക്കുന്നതിന് മുമ്പ് നിങ്ങളെ പൊതുജനങ്ങളെ നോക്കൂ, സ്റ്റേക്ക് ഹോൾഡേഴ്സിനെ മുഴുവൻ, പൊതുജനങ്ങളെയും പ്രൊസ്യൂമേഴ്സിനെയും, ഇനി ഇത് എടുക്കാത്ത ആൾ പോലും ഒരാൾ ആവശ്യപ്പെട്ടാൽ അവരെ കേട്ടിട്ടേ തീരും.
സർ. അങ്ങനെയാണെങ്കിൽ ഈ മീറ്റിംഗ് എന്റെ ഒരു അഭിപ്രായം അഭ്യർത്ഥനയാണ്. ഇത്രയും ജനങ്ങൾ അവരുടെ അഭിപ്രായങ്ങൾ പറയാനുണ്ട്, പലർക്കും പല അഭിപ്രായമുണ്ട്. അങ്ങനെ കഴിയുമെങ്കിൽ ഈ മീറ്റിംഗ് മറ്റൊരു ദിവസത്തേക്ക് വലിയൊരു ഹാളിലേക്ക് മാറ്റാം,
അല്ല, അത് നമ്മളിപ്പം പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടുണ്ട്. ഇത്രയും പേര് പുറത്തുനിന്ന് കേരളം ഒട്ടാകെ ആൾക്കാർ ഓൺലൈനിലുണ്ട്. രണ്ട്, ഇത് വലിയ ഹാളിലേക്ക് മാറ്റുന്നതിന് ഒരു വിഷമം ഉണ്ടായിരുന്നു, ഇതിപ്പം മാറ്റാനാവില്ല.
അല്ലെങ്കിൽ മറ്റൊരു വലിയ ഹാളിലേക്ക് കൊണ്ടുവന്ന് ഇപ്പൊ ചേഞ്ച് ചെയ്യാൻ പറ്റും,
ഞാനതുകൊണ്ടാണല്ലോ പറഞ്ഞത്, ഈ ഒരു ഹിയറിംഗ് ഇന്നുകൊണ്ട് തീർക്കണമെന്നില്ല.
അല്ലെ ഫർദർ ടൈം.
ഇന്ന് വന്നവരെയും ഓൺലൈനിലുള്ളവരെയും കേൾക്കുകയും നമുക്ക് തിരുവനന്തപുരത്ത് വേണ്ടി വന്നാൽ ടാഗോർ തിയേറ്റർ അല്ലെങ്കിൽ ഒരു 1000 പേർക്ക് പോലും ഇരിക്കാൻ കഴിയുന്ന ഒരു ഹാൾ എടുത്തിട്ട് ഒരു കൺവീനിയന്റ് ആയിട്ടൊരു ഡേറ്റ് ഫിക്സ് ചെയ്ത് ഹിയറിംഗ് നടത്താൻ ഒരു തടസ്സവുമില്ല.
സാറേ, തൃശ്ശൂരിൽ നിന്ന് ആളുകളുണ്ട്.
യെസ്
അല്ലല്ല, പ്രഭുജി അവിടെ ഇരിക്കെ. നമ്മൾ ഇവിടെ മാത്രം അല്ലാത്തത് കൊണ്ടാണ് ആളുകളെല്ലാം വരാനുള്ള വിഷമമുള്ളതുകൊണ്ടാണല്ലോ ഓൺലൈനിൽ ചെയ്തിരിക്കുന്നത്. നമ്മൾ കോവിഡ് കാലത്തെ സാധാരണഗതിയിൽ ഓൺലൈനിലുള്ളൂവെങ്കിലും നമ്മളിപ്പോഴും തുടരുന്നത് കേരളത്തിലെ ആൾക്കാരെല്ലാവരും ഇങ്ങോട്ട് യാത്ര ചെയ്ത് വന്ന് നിങ്ങളുടെ സമയവും പണവും കളയാതിരിക്കാനാണ്.
സാറേ, സാധാരണ കസ്റ്റമറിന് ഓൺലൈനിൽ കയറാൻ അറിയാത്ത കസ്റ്റമറുണ്ട് സാർ. സാധാരണ ജനങ്ങളിവിടെ ജീവിക്കുന്ന ആൾക്കാരാണ്.
ആ മനസ്സിലായി,
അവർക്കൂടെ
സാർ, ഇന്നലെ
അല്ല അത് മനസ്സിലായി, അല്ല അത് കേൾക്കാം, അതുകൊണ്ടാണല്ലോ പറഞ്ഞത്.
സാർ
ഒരു questions.
അല്ല നമ്മളിപ്പോ അല്ല ചോദ്യങ്ങൾ ചോദിക്കാം ഒരാള്.
Sir, you put it in the website.
അല്ല ഒരു നിമിഷം മാഡം, ഒരു നിമിഷം.
ആ വെബ്സൈറ്റ് ഞങ്ങൾക്ക് ആർക്കും അറിയില്ല.
അല്ല മാഡം ഒരു നിമിഷം, അല്ല മാഡം ഒരു നിമിഷം.
എങ്ങനെ അറിയും ഇങ്ങനെ ഇട്ടുവെന്ന്?
ഒരു വ്യക്തി നിങ്ങളുടെ പ്രതിനിധിയായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ക്ലാരിഫിക്കേഷൻ ഞാൻ അദ്ദേഹത്തെ നിർത്തിയതാണ്. അദ്ദേഹം പറഞ്ഞു തീർക്കട്ടെ.
ഇന്നലെ ഈ പത്രവാർത്ത കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ എന്റെ സോഷ്യൽ മീഡിയ പേജിൽ ഒരു വീഡിയോ, ഒരു മിനിറ്റ് അളവുള്ള വീഡിയോ ചെയ്തിരുന്നു. അതായത് KSEB കാണിക്കാൻ പോകുന്ന കൊള്ളരുതായ്മയെ പറ്റി തന്നെയാണ് ചെയ്തത്. ഒരു പക്ഷെ അത് കണ്ടും കേട്ടും ഒക്കെ ആയിരിക്കും പല സുഹൃത്തുക്കളോട് എത്തിയത്. അപ്പൊ നമ്മുടെ സംശയം, നമ്മൾ പത്രങ്ങളെ വിശ്വസിക്കുന്ന ആൾക്കാരാണ്. പ്രത്യേകിച്ച് മാതൃഭൂമി പോലെയുള്ള ഒരു വളരെ വിശ്വാസമുള്ള ഒരു പത്രത്തിൽ വന്ന വാർത്തയാണ് കേരള കൗമുദി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വാർത്തയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് നമ്മൾ അങ്ങനെ സംസാരിച്ചത്. അപ്പൊ നമ്മൾക്ക് ജനങ്ങൾക്ക് നമുക്കിപ്പോ ഇതിൽ കടന്നു കയറി അല്ലെങ്കിൽ പ്രശ്നം ഉണ്ടാക്കുക, പ്രതിഷേധിക്കുക എന്നുള്ളതൊന്നുമല്ല. ഞങ്ങൾക്ക് വേണ്ട ഉറപ്പെന്ന് പറയുന്നത് ഈ സാധാരണഗതിയിൽ സാർ സൂചിപ്പിച്ചതുപോലെ ഇതുമായി ബന്ധപ്പെട്ട സകലരെയും കേട്ടതിന് ശേഷം, സകല മനുഷ്യരെയും കേട്ടതിന് ശേഷം, അത് കൺസ്യൂമേഴ്സ് ആവട്ടെ, വ്യാപാര സ്ഥാപനങ്ങളാവട്ടെ, ഇതുമായി ബന്ധപ്പെട്ട അല്ല കമ്മീഷന്റെ അല്ല, ഞാൻ ആക്ടിന്റെ കാര്യം പറഞ്ഞത്.
കമ്മീഷനോട് റെഗുലേഷൻ അങ്ങനെ പറഞ്ഞു. ആക്ടിലെ കാര്യത്തിൽ സംശയമില്ല.
അല്ല ഞാൻ പറഞ്ഞു. അപ്പൊ അതിൽ എഴുതിയിരിക്കുന്നത് ഈ പറയുന്ന ഗ്രോസ് മീറ്ററിലേക്ക് മാറുന്ന 10 കിലോ വാട്ട്സിന് മുകളിലാണെങ്കിൽ മാറിയിട്ടുണ്ട്.
അതൊക്കെ പിന്നെ മാറിയിട്ടുണ്ട്. ഇത് പഴയ വിവരമാണ് ഈ പറയുന്നത്.
ഓക്കെ, അല്ല ഞാൻ അതാണ് ഞാൻ സെർച്ച് ചെയ്ത് കിട്ടിയത്.
അല്ല, പഴയ വിവരം വെച്ചുകൊണ്ടാണ് പറയുന്നത്. അതാ പറഞ്ഞത്.
അപ്പൊ നമുക്ക് നമ്മളുടെ ജനങ്ങളുടെ അഭിപ്രായം, ഞങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഈ വൈദ്യുതി ദൈവം തമ്പുരാൻ തരുന്നതാണ് ഈ സൂര്യപ്രകാശവും വെള്ളമൊക്കെ. അത് വാങ്ങിച്ചു വെച്ചത് അല്ലെങ്കിൽ അത് ഉൽപ്പാദിപ്പിച്ച ശേഷം അതിന് ഞങ്ങൾ അങ്ങോട്ട് കൊടുക്കുമ്പോൾ 2 രൂപ 26 പൈസയും ഇങ്ങോട്ട് വാങ്ങിക്കുമ്പോൾ 4 രൂപയും കിട്ടുക എന്ന് പറയുന്നത് ഭരണഘടനാ വിരുദ്ധതയാണ്, തുല്യതയ്ക്ക് വിരുദ്ധതയാണ്. അതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട് സകലരെയും കേട്ടതിന് ശേഷം മാത്രമേ ഇതിലേക്ക് ഒരു നടപടിയിലേക്ക് പോകാൻ പാടുള്ളൂ എന്നൊരു അഭ്യർത്ഥനയാണ് വ്യക്തി.
ശരി, ഒരു നിമിഷം,
Excuse me, ഒരു റിക്വസ്റ്റേ ഉള്ളൂ
പക്ഷേ ഇപ്പൊ പറഞ്ഞ അഭിപ്രായത്തോട് ഏകീകരണം നടത്തി ആ അഭിപ്രായത്തോട് യോജിക്കുന്ന ആൾക്കാരൊന്ന്
ഇല്ല, ഒരു നിമിഷം ഇവിടെ കേൾക്കൂ.
സർ, ഒരേ റിക്വസ്റ്റ് ആണ്
കൈപൊക്കാമെങ്കിലും പറയുക എന്നുള്ളതാണ് ചെയ്യാൻ കഴിയുന്നത്.
നമ്മളിവിടെ ഒരാൾ എഴുന്നേറ്റ് നിൽക്കുകയാണ്. ഇവിടെ വന്നിരിക്കുന്ന ഹിയറിംഗിന്റെ ഭാഗമായിട്ട് വന്നിരിക്കുന്ന ഒരാള് എഴുന്നേറ്റ് നിൽക്കുകയാണ്. അവരെ സംസാരിക്കാനും കേൾക്കാനും അനുവദിക്കും.
സർ, ഒരേ request. My previous speaker knew more about the acts and other things. I am totally ignorant of what is the amendment that you are referring to, because I have not referred to your website because I was not aware of that. That's the first thing. Second thing, we would like to know what you mentioned is the clarification. We should know from your side. Sheila Gauri Shankar, I am representing on behalf of my mother, who is a consumer, Kamala Padmanabhan from Cantonment Section, Trivandrum.
ഓ, ശരി ശരി.
എന്റെ പേര് വിനോദ് മാത്യു വിൽസൺ, അഡ്വക്കേറ്റ് ആണ്, ആം ആദ്മി പാർട്ടിയുടെ സ്റ്റേറ്റ് പ്രസിഡന്റാണ്.
ആദ്യത്തെ സംസാരിച്ചാലൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കും.
എന്റെ പേര് വിനോദ് മാത്യു വിൽസൺ ആണ് സാർ. ഞാൻ കൊല്ലം ബാറിൽ പ്രാക്ടീസ് ചെയ്യുന്ന ലോയറാണ്, 12 വർഷമായി. അല്ല, എക്സ്ക്യൂസ് മീ, അല്ല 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 അല്ല, ആ ചോദ്യം ഒരു മിനിറ്റ് സാറേ, സാറേ, അത് ആ ചോദ്യം എന്നോടാണ്. ആ ചോദ്യം എന്നോടാണ്. അല്ല, ആ ചോദ്യം എന്നോടാണ്. അല്ല സാർ, ആ ചോദ്യം എന്നോടാണ്. ആ ചോദ്യം എന്നോടാണ്. അല്ലല്ല, ആ ചോദ്യം എന്നോടാണ്. ആ ചോദ്യം എന്നോടാണ്. അതിന് ഞാൻ
ഞാനൊരു വ്യക്തിയോടാണ് ചോദിച്ചത്, നിങ്ങൾ എല്ലാവരും കൂടി
ആ ചോദ്യം എന്നോടാണ്. അതിന് മറുപടി സാർ, അതിന് മറുപടി സാർ. ആ ചോദ്യം അല്ല സാർ, ആ ചോദ്യം എന്നോട് ചോദിച്ചതാണ് സാറേ. ആ ചോദ്യത്തിന്റെ ഉത്തരം ഇത്രയേ ഉള്ളൂ. കാള വിറ്റു എന്നവർ കയറെടുത്തതല്ല സാർ, കഴിഞ്ഞ കാലങ്ങളിലെ അനുഭവങ്ങളാണ് ഈ മനുഷ്യന്മാരെ ഇവിടെ എത്തിച്ചത്. സാറിന് അറിയാം, സാറും ഒരു ഉപഭോക്താവായിരിക്കും.
ഈ പറഞ്ഞ പോലെ ക്രോസ് മീറ്ററിംഗ് എന്നുള്ളൊരു കേൾക്കുന്നുണ്ട്. അങ്ങനെ ഒരു സാധനം ഇല്ലായിരുന്നെങ്കിൽ ഇത്രയും പേര് വരത്തില്ല. സാർ ക്ലാരിഫൈ ചെയ്തു.
സാർ ക്ലാരിഫൈ ചെയ്ത വളരെ ഉപകാരം. ഞാനിത് ചെയ്തത് ആദ്യത്തെ അനേർട്ടിന്റെ മീറ്റിംഗിൽ ഇത് അനൗൺസ്, അന്നത്തെ അനേർട്ടിന്റെ ഡയറക്ടർ ഇവിടെ ഇരിപ്പുണ്ട്, അതനുസരിച്ചാണ് ചെയ്തത്. ഞങ്ങൾ 25 കൊല്ലം ഗ്യാരണ്ടിക്ക് എടുത്തതാണ്. സാധാരണ 25 കൊല്ലം ഗ്യാരണ്ടിക്ക്, 25 കൊല്ലം ഗ്യാരണ്ടി ഉണ്ടെങ്കിൽ സാധനം 50 കൊല്ലം ചെയ്താൽ അതും തെറ്റാണ്. അപ്പം ഈ പറയുന്നത് പോലാണ് ഗ്രോസ് മീറ്ററിംഗ്. ഗ്രോസ് മീറ്ററിംഗ് ഇപ്പൊ സാർ പറഞ്ഞു ഒരിക്കലും ഇവിടെ വരുത്തില്ലെന്ന്. ആ ഒരിക്കലും വരുത്തുന്നുള്ള അഷുറൻസ് ഞാൻ ഈ അടുത്ത വരുന്ന ഈ ഇലക്ട്രിസിറ്റി കമ്മീഷൻ മെമ്പേഴ്സിന്റെ സാർ ദയവ് ചെയ്തൊന്ന് കൺവേ ചെയ്യണം. അത്രേ ഉള്ളൂ. Thank you very much.
സാറേ, ഗ്രോസ് മീറ്ററിംഗ് വേണ്ട, ഇല്ല എന്ന് മാത്രം പറഞ്ഞാൽ മതി, ഞങ്ങൾ പിരിഞ്ഞു പോകാം. ഗ്രോസ് മീറ്ററിംഗ് വേണ്ട.
ഇല്ല, ഇന്നത്തെ നിങ്ങളിന്ന് പിരിഞ്ഞു പോവുക എന്നുള്ളത് മാത്രമല്ല, ഇന്നത്തെ ഹിയറിംഗ് മുഴുവൻ കേൾക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ഇവിടെ വരെ വന്ന ആൾക്കാർ പിരിഞ്ഞു പോകാനല്ല ഇന്നത്തെ.
എല്ലാവരും അഭിപ്രായം ഒന്നാണ്. നിങ്ങൾ ആരും ഓരോരുത്തരായിട്ട് വിളിച്ച് കേൾക്കേണ്ട കാര്യമില്ല.
അതെ, അല്ല മനസ്സിലായി. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത് ഇന്ന്
നിങ്ങൾ ഓരോരുത്തരെ വിളിച്ച് വരുത്തി സമയം കളയേണ്ട കാര്യമില്ല.
ഇവിടെ
Sir, ഗ്രോസ് മീറ്ററിംഗ് ഉണ്ടാവില്ലെന്ന് ഉറപ്പ്.
നിങ്ങൾ ദയവേത് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്.
ഇത്രയും പേര് ഇവിടെ ഗ്രോസ് മീറ്ററിംഗ്.
ഇല്ലല്ല, ഒരു നിമിഷം. ആ ഉറപ്പ് എന്നുള്ളതാണ് ഇന്നത്തെ ചടങ്ങ്. തീരുമാനമെടുക്കുന്നത് ഇന്നല്ല. നമ്മളൊരു കാര്യം ആമുഖമായിട്ട് പറഞ്ഞു കഴിഞ്ഞു. ഇത്രയേറെ പൊതുജനങ്ങളുടെ റെസ്പോൺസ് ഉണ്ടായതുകൊണ്ട് ആദ്യം പറഞ്ഞത് തിരുവനന്തപുരത്ത് ഇത്രയും പേര് വന്നു. എല്ലാവരെയും ഇരിക്കാനും കേൾക്കാനും സൗകര്യമുള്ള ഒരു ഹാളിൽ ഏറ്റവും അടുത്ത ഒരു ദിവസം പബ്ലിക് ഹിയറിംഗ് ഒരിക്കൽ കൂടി നടത്താം. ഇതാണ് ഫസ്റ്റ് റെസ്പോൺസ്. രണ്ടാമത്തേത്, അവിടെ എറണാകുളത്ത് നിന്ന് വന്ന ശ്രീ രംഗനാഥ പ്രഭു ചോദിച്ചു, തിരുവനന്തപുരത്ത് മാത്രം മതിയോ, മറ്റു സ്ഥലത്തും വേണ്ടേ? വേണം, ആവശ്യമുണ്ടാവാം. കാരണം ജനങ്ങളെ ബാധിക്കുന്ന ഒരു പ്രശ്നത്തിൽ അങ്ങോട്ട് വന്ന് ഹിയറിംഗ് നടത്തുന്നതിനോ കേൾക്കുന്നതിനോ ഒരു മടിയുമില്ല, തടസ്സവുമില്ല.
സാർ, അത് മുഖ്യധാര മാധ്യമങ്ങളിൽ അതിന്റെ വാർത്ത കൊടുക്കണം, വാർത്ത കൊടുക്കണം.
അതാണ്. ഇല്ല ഇല്ല ഇല്ല, രണ്ടാമത്തെ പറഞ്ഞു തീർക്കട്ടെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞിട്ട് കൊടുക്കാം.
എല്ലാ പത്രങ്ങളിലും വാർത്ത വേണം.
രണ്ടാമത്തെ കാര്യം, എറണാകുളത്തോ തൃശ്ശൂരോ പാലക്കാടോ കോഴിക്കോടോ വന്ന് പബ്ലിക് ഹിയറിംഗ് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കേൾക്കാം, നടത്താം. ഇത് മനസ്സിലാക്കി കഴിഞ്ഞിട്ട് ഇന്നത്തെ പ്രൊസീഡിങ്സിലേക്ക് നമ്മൾ കടക്കുകയാണ്. എല്ലാവരെയും രണ്ടുപേരെ ആദ്യം സംസാരിക്കാൻ പറഞ്ഞത് ഇത്രയേറെ ആശങ്കകളും ഭയവും ഉള്ളത് കൊണ്ട് പൊതുജനങ്ങളുടെ പ്രതിനിധികളായിട്ട് വന്ന രണ്ടുപേരെ കേട്ടു എന്ന് മാത്രമേ ഉള്ളൂ. ഇനി പ്രൊസീഡിങ്സിനൊരു ഓർഡറുണ്ട്.
Yes sir.
ആ പ്രൊസീഡിങ്സിന്റെ ഓർഡർ പ്രകാരം ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞാൽ പബ്ലിഷ് ചെയ്ത ഡ്രാഫ്റ്റ് റെഗുലേഷനെ കുറിച്ചുള്ള ചർച്ചയാണ്. അതിലെവിടെയെങ്കിലും നിങ്ങൾ ഇത് ഗ്രോസ് മീറ്ററിംഗിലേക്ക് മാറുന്നതാണെന്നോ അല്ലെ നെറ്റ് മീറ്ററിംഗ് നിർത്തിയതെന്നോ ഒരു ഭാഗത്തും അതില്ല.
പിന്നെ എന്താണെന്ന് മാത്രം പറഞ്ഞാൽ സാറേ.
RPO അത് കൊണ്ടാണ് ആൾക്കാർ പറയുന്നത്. RPO regulations, pumped storage, solar ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ പുതിയ ടെക്നോളജി അനുസരിച്ച് സ്റ്റോറേജ് മറ്റേ റെസ്പോൺസിബിലിറ്റീസ് കേന്ദ്ര ഗവൺമെന്റ് പറഞ്ഞിട്ടുണ്ട്. അതായത് നേരത്തെ പറഞ്ഞ വലിയ ജനറേറ്റേഴ്സിന് റിന്യൂവബിൾ എനർജി, നമ്മുടെ നേരത്തെ ഉള്ള റിന്യൂവബിൾ എനർജിയുടെ ഇപ്പോൾ ഉള്ള പ്രശ്നം പകൽ സമയത്തെ സോളാർ കിട്ടുകയുള്ളൂ. പക്ഷേ പമ്പ്ഡ് സ്റ്റോറേജ് തുടങ്ങി ലോകത്തിലെ 29ഓളം ടെക്നോളജികൾ ഈ എനർജി സ്റ്റോർ ചെയ്ത് വെച്ച് സമയം മാറി ഉപയോഗിക്കാനുള്ളത് വന്നിട്ടുണ്ട്. ഇന്ത്യയിൽ തന്നെ സോളാർ എനർജി കോർപ്പറേഷൻ കഴിഞ്ഞ 4 ടെൻഡറുകളിലും സോളാർ മാത്രമല്ല, ഇന്നത്തെ കാലഘട്ടത്തിൽ ബൾക്കായിട്ട് സോളാർ പ്രൊഡ്യൂസ് ചെയ്യുന്ന ആൾക്കാർ വിവിധ തലങ്ങളിലുള്ള സ്റ്റോറേജ് മെക്കാനിസവും കൂടി ചിന്തിച്ചുകൊണ്ടായിരിക്കും പോവുക. പക്ഷെ ഇതൊന്നും നമ്മുടെ ഡൊമസ്റ്റിക് കൺസ്യൂമേഴ്സിനോ അല്ലെങ്കിൽ ഡൊമസ്റ്റിക് പ്രൊസ്യൂമേഴ്സിനോ ചെറുകിട അത് ബാധകമല്ല. അവർ ഉപയോഗിച്ച പോളിസി എടുക്കുന്നതും അതുപോലെ തന്നെ നമ്മുടെ ഡിസ്ട്രിബ്യൂഷൻ കമ്പനി എന്ന് പറയുന്നത് KSEBL ആണ്, അവരുടെ റൈറ്റാണ്. പക്ഷെ അവർക്ക് തനിയെ തീരുമാനിക്കാനാവില്ല. അവർക്കങ്ങനെ ഒരു ആഗ്രഹം വന്നാൽ അവരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ സ്വീകരിച്ചിട്ട് മാത്രമേ ഞാൻ എടുക്കാറില്ല. ഹിയറിംഗ് എന്ന് പറഞ്ഞാൽ ഈ വന്ന് പറയുന്ന ആൾക്കാരുടെ ആശയങ്ങൾ ഉൾക്കൊള്ളാനും ഭേദഗതികൾ ഈ തന്നിരിക്കുന്ന പബ്ലിഷ് ചെയ്തിരിക്കുന്നതിനകത്ത് ഭേദഗതികളുണ്ടെങ്കിൽ അത് സ്വീകരിക്കാനും കൂടിയാണ്. ഇപ്പൊ ഇന്നലെ ഞങ്ങളിവിടെ ഇരിക്കുമ്പോൾ സപ്ലൈ കോഡിന്റെ ഭേദഗതിയായിരുന്നു ഇന്നലത്തെ ചർച്ച. സാധാരണഗതിയിൽ 2 മണിക്കൂർ കൊണ്ട് ഇവിടുത്തെ എല്ലാ ഹിയറിംഗും തീരും. ഞങ്ങൾ പറഞ്ഞില്ല, തീർന്നില്ല. വന്ന എല്ലാവരെയും കേൾക്കുകയും ഓൺലൈനിലുള്ള അവസാനത്തെ ആളും കേൾക്കുകയും ചെയ്യുന്നത് വരെ രാത്രി 8 മണി വരെ തുടർന്നു. ലഞ്ച് ബ്രേക്ക് കൊടുത്തിട്ട് തുടർന്നു. എന്ന് വെച്ചാൽ പറഞ്ഞതിന്റെ അർത്ഥം പൊതുജനങ്ങളെ അല്ലെങ്കിൽ ഇതിനകത്ത് സ്റ്റേക്ക് ഹോൾഡേഴ്സിനെ മുഴുവൻ കേൾക്കാതെ ഒരു തീരുമാനത്തിലേക്ക് എത്തില്ല എന്നാണ്. നിങ്ങൾക്ക് ഈ പറയുന്നതും ഇന്നത്തേത് മുഴുവൻ ഇന്ന് വന്ന ആൾക്കാർക്ക് നേരത്തെ രാവിലെ പറഞ്ഞു, കുറെ പേർക്ക് ഇരിക്കാനും കാണാനും കേൾക്കാനും, നമ്മൾ പറയുന്നില്ല അവിടെ കേൾക്കാനും ഉള്ള സംവിധാനം ഏർപ്പാടാക്കിയിട്ടുണ്ട്. അപ്പൊ ഇവിടുന്ന് സംസാരിച്ച് കഴിഞ്ഞ് പോകാമെന്ന് തോന്നുന്ന ആളുകൾ പോകുമ്പോൾ അവരെ ഇങ്ങോട്ട് വിളിക്കാം. പരമാവധി എല്ലാവരെയും കേട്ടിട്ടേ നിർത്തുള്ളൂ. അത് രാത്രി 10 മണിയായപ്പോഴും അത് കഴിഞ്ഞിട്ട് നമ്മൾ പറയും. ഞാൻ ഇത് പറയുമ്പോൾ ചെയർമാൻ എന്നുള്ളതിന് ഞാൻ ഇൻട്രഡക്ഷൻ ഇത്രയും പേര് വന്നുകൊണ്ട് പറഞ്ഞതാണ്. ഞാൻ ഞങ്ങളുടെ 2 മെമ്പേഴ്സും ടെക്നിക്കൽ മെമ്പർ ഇവിടെയുണ്ട്, അദ്ദേഹം സാങ്കേതികമായിട്ടുള്ള കാര്യത്തെക്കുറിച്ച് 2-3 വാക്കുകൾ പറയും. ലോ മെമ്പർ അതിന്റെ നിയമ ഭേദഗതി അല്ലെങ്കിൽ റെഗുലേഷൻ ഭേദഗതിയെക്കുറിച്ചും 2 വാക്ക് സംസാരിച്ചിട്ട് നമ്മൾ പ്രൊസീഡിങ്സിലേക്ക് കടക്കാം. ശ്രീ പ്രദീപ് ടെക്നിക്കൽ മെമ്പർ, അദ്ദേഹം സംസാരിക്കും.
കരട് റെഗുലേഷൻ.
മൈക്ക് ചേർത്ത് വെച്ചു, അവിടെ ചേർത്ത് വെച്ചു.